സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ വൈസ് പ്രസിഡന്റും ചേർത്തല തണ്ണീർമുക്കം സ്വദേശിയുമായ ജയൻ ചേർത്തല കോൺഗ്രസിലേക്ക് നീങ്ങുന്നുവെന്ന് റിപ്പോർട്ട്. ജയൻ ചേർത്തല ചേക്കേറുന്നത് മൂന്നാമത്തെ പാർട്ടിയിലേക്ക്. നടൻ ജയൻ ചേർത്തല മൂന്നാമത്തെ പാർട്ടിയിലേക്ക്. വില്ലൻ റോളുകളിലൂടെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ജയൻ ചേർത്തലയുടെ പുതിയ രാഷ്ട്രീയ തട്ടകം കോൺഗ്രസിലേക്കാണെന്ന വ്യക്തമായ സൂചന പുറത്തുവന്നു. ആദ്യം എൻസിപിയിലായിരുന്നു പ്രവർത്തനം. അതിനു മുൻപ് കോൺഗ്രസ് അനുഭാവിയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. എൻസിപി വിട്ട ജയൻ പിന്നെ പോയത് സിപിഐയിലേക്ക്. ചേർത്തല മണ്ഡലം കമ്മിറ്റി അംഗമായിരുന്ന അദ്ദേഹം എഐടിസിയുമായി ബന്ധമുള്ള സർവകലാ സംഘത്തിന്റെ സംസ്ഥാന ഭാരവാഹിയായി. ഇക്കാലത്ത് സിപിഐ വേദികളിൽ മുഖ്യ പ്രാസംഗികരിൽ ഒരാളായിരുന്നു ജയൻ ചേർത്തല. ചേർത്തല നിയോജകമണ്ഡലത്തിൽ കണ്ണും നട്ടുള്ള നീക്കങ്ങൾ നടത്തിയെങ്കിലും പാർട്ടി ഇദ്ദേഹത്തെ പരിഗണിച്ചില്ലെന്ന് പറയപ്പെടുന്നു. ഇതോടെ പാർട്ടിയുമായി അകലാൻ തുടങ്ങി. ഇതിനിടയിൽ ബിജെപി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ജയൻ ചേർത്തല സിപിഐയുമായി പൂർണ്ണമായി അകന്നു. പുതിയ ലാവണം ഏതെന്ന ചോദ്യങ്ങൾ ഉയരവെയാണ് AICC general secretary K C വേണുഗോപാലുമായി കൂടിക്കാഴ്ച നടത്തിയതായുള്ള വാർത്ത പുറത്തായത്.
പല ഇടതുപക്ഷ ചിന്താഗതിക്കാരും ആ പാർട്ടിയിൽ നിന്ന് അഭിപ്രായം പറയുമ്പോൾ ആ പറയുന്നവർക്ക് അതിനകത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാണിക്കുന്നവരെ എതിർക്കുന്ന പാർട്ടി നേതൃത്വത്തിലായിട്ട് കുറേ ആളുകൾ ആ പാർട്ടിയിൽ നിന്നും മാറാൻ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ വരുന്നവരുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും നല്ല രീതിയിൽ.
ചേർത്തലയിൽ യുഡിഎഫ് ടിക്കറ്റിൽ മത്സരിക്കാൻ ലക്ഷ്യമിട്ടാണ് കോൺഗ്രസിലേക്ക് ചേക്കേറുന്നതെന്നാണ് ചിലർ പറയുന്നത്. സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷപദം പോലുള്ള സ്ഥാനങ്ങൾ നൽകുമെന്ന ഉറപ്പ് അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് തേടിയതായും സൂചനയുണ്ട്.